വയനാട് ദുരന്ത ദുരിതബാധിതർക്കായി സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന ഇരുന്നൂറ് ഭവനങ്ങളുടെ കോൺക്രീറ്റ് പൂർത്തിയായി. ജോഷില ചേരുകയാണ്. ജോഷില, ഇരുന്നൂറോളം വീടുകളുടെ കോൺക്രീറ്റ് പൂർത്തിയായിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമ്മി, അഞ്ച് സോണുകളിലായിട്ടാണ് എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ദുരന്ത ബാധിതർക്കായുള്ള വീട് ഒരുങ്ങുന്നത്. ഞാൻ ഇപ്പോഴുള്ളത് അഞ്ചാമത്തെ സോണിലാണ്. ഇവിടെ നാൽപ്പത് വീടുകളുടെ കോൺക്രീറ്റ് വർക്ക് പൂർത്തിയായി കഴിഞ്ഞു. ഇന്ന് ഏകദേശം ഇന്നോ നാളെയോടുകൂടി നാൽപ്പത് വീടുകളുടെ കോൺക്രീറ്റ് വർക്ക് പൂർത്തിയാകും. എന്നാൽ നമ്മൾ കഴിഞ്ഞ ബുള്ളറ്റിനുകളിലൊക്കെ കണ്ടത് ഒന്ന് രണ്ട് സോണുകളിലൊക്കെയാണ്. അവിടെ നിന്നും ഇന്ന് അല്പം മാറി നിന്ന് അഞ്ചാമത്തെ സോണൊന്ന് കാണിക്കാം പ്രേക്ഷകരെ എന്നുള്ളത് കൊണ്ടാണ് അഞ്ചാമത്തെ സോണിലേക്ക് വന്നത്. അവിടെ എല്ലാ ഭൂരിഭാഗം വീടുകളുടെയും കോൺക്രീറ്റ് വർക്ക് പൂർത്തിയായിരിക്കുകയാണ്. ഇരുന്നൂറ്റി പത്ത് വീടുകളുടെ കോൺക്രീറ്റ് വർക്കാണ് എല്ലാ സോണുകളിലും കൂടെ ഒരുമിച്ച് പൂർത്തിയായിരിക്കുന്നത്. ഇനി മറ്റുള്ള വർക്കുകളൊക്കെ തന്നെ നടക്കുകയാണ്. അഞ്ചാമത്തെ സോണിൽ നമുക്ക് ഇവിടെ സൈറ്റ് എഞ്ചിനീയർമാർ നമ്മുടെ കൂടെയുണ്ട്, യതിനും നിതിനും. എന്താണ് ഈ ഒരു വർക്കിനെ കുറിച്ച് പറയാനുള്ളത്?
നമുക്ക് ഈ സോണിൽ വരുന്നത് എഴുപത് വീടുകളാണുള്ളത്. അപ്പോൾ നാളത്തേക്ക് നാൽപ്പത് സ്ലാബ് കംപ്ലീറ്റ് ആവും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കോൺക്രീറ്റ് സ്ലാബ് കോൺക്രീറ്റ് നാളെ കൊണ്ട് നാൽപ്പത് സ്ലാബുകൾ കംപ്ലീറ്റ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ തന്നെ സോളിഡ് ബ്ലോക്കിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്.
സ്ലാബ് കോൺക്രീറ്റ് അല്ലേ?
അതിൻ്റെ കൂടെ തന്നെ പ്ലാസ്റ്ററിങ്, അതിൻ്റെ മുന്നോടിയായിട്ടുള്ള പ്ലംബിങ്, ഇലക്ട്രിക്കൽ വർക്കുകൾ അതും നടക്കുന്നുണ്ട്. പിന്നെ ഗ്രേഡ് സ്ലാബ് തുടങ്ങിയ വർക്കുകൾ ഓരോന്നിൻ്റെ പുറകിൽ ഒന്നും ഒന്നായിട്ട് ഇങ്ങനെ നടന്നു തന്നെ പോകുന്നുണ്ട്. അപ്പം ബാക്കി ഇനി വരുന്ന ഒരു അഞ്ചെട്ട് ദിവസം കൊണ്ട് തന്നെ ബാക്കിയുള്ള സ്ലാബുകൾ കംപ്ലീറ്റ് ആക്കാന്നുള്ള അത്രയും യുദ്ധകാല അടിസ്ഥാനത്തിലാണ് വർക്ക്.
അതായത് അഞ്ചാമത്തെ സോണിലെ എല്ലാ കോൺക്രീറ്റും പൂർത്തിയാകും അല്ലേ?
അതെ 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 ഈ ഫെബ്രുവരി ലാസ്റ്റോടെ മൊത്തം കോൺക്രീറ്റിൻ്റെ പണി മൊത്തം പൂർത്തിയാവും. അത് ആ അതെ അതെ പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഏകദേശം രണ്ട് കിലോമീറ്ററോളം ഇൻഡോൾ ഇന്റേണൽ റോഡ് വരുന്നുണ്ട്.
അഞ്ചാമത്തെ സോണിലെ ആ
അതിൻ്റെ വർക്ക് ഇപ്പോൾ നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതും ഈ ഫെബ്രുവരി ലാസ്റ്റത്തോടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും.
റോഡുകളുടെ ഷമി, ഇതാണ് ഏകദേശം ജനുവരിയാണ് നാനൂറ്റി പത്ത് വീടുകളുടെ കോൺക്രീറ്റ് വർക്ക് പൂർത്തിയാകും എന്ന് പ്രതീക്ഷിക്കുന്നത്.
അതെ.
മറ്റുള്ള വീടുകളൊക്കെ തന്നെ അല്ലെങ്കിൽ മറ്റുള്ള വർക്കുകളൊക്കെ തന്നെ ഫെബ്രുവരി മാസത്തോടു കൂടി പൂർത്തിയാകും എന്നാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ സൈറ്റ് എഞ്ചിനീയർമാർ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിൽ, അതായത് ആയിരത്തി നാനൂറോളം തൊഴിലാളികളെയാണ് കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഇവിടെ നിയോഗിച്ചിരിക്കുന്നത്. ഇവർ രാവും പകലും, അതായത് വയനാടിന്റെ കാലാവസ്ഥ നമുക്കറിയാം, വലിയ തണുപ്പ് അനുഭവപ്പെടുന്ന സമയമാണിത്. ആ തണുപ്പിനെ വകവെക്കാതെയാണ് ഈ മനോഹരമായ കൽപ്പറ്റ നഗര ഹൃദയത്തിലെ മനോഹരമായ ഈ സ്ഥലത്ത് എൽസ്റ്റൺ എസ്റ്റേറ്റിൽ രണ്ടായിരത്തോളം തൊഴിലാളികളെ വിന്യസിച്ചുകൊണ്ട് രാവും പകലും തണുപ്പിനെ വക വകഞ്ഞു മാറ്റിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. റോഡ് വർക്ക് ഒരു ഭാഗത്ത് നടക്കുന്നു, കുടിവെള്ള പദ്ധതി ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എഴുപത്തി ഇരുന്നൂറിലധികം പില്ലറുകളുടെ വർക്ക് നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുകയാണ്. വീടുകളുടെ തന്നെ നാനൂറ്റി പത്ത് വീടുകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇരുന്നൂറ്റി പത്തോളം വീടുകളുടെ കോൺക്രീറ്റ് വർക്ക് നടന്നു കഴിഞ്ഞു. എന്തായാലും ജനുവരി മാസത്തോടുകൂടി കോൺക്രീറ്റ് എല്ലാം തന്നെ പൂർത്തിയായി പൂർത്തിയാകും എന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്. അതേസമയം തന്നെ നമുക്കറിയാം, കോൺഗ്രസ് ദുരന്തബാധിതരുടെ പേരിൽ പിരിച്ച ഫണ്ട് എവിടെയെന്നറിയാതെ വലയുന്ന ഒരവസ്ഥ ഇപ്പോഴുണ്ട്. T Siddique M L A ഇന്നലെ വിളിച്ച വാർത്താ സമ്മേളനത്തിലടക്കം fund K P C C നേതൃത്വത്തോട് ചോദിക്കണം എന്നാണ് നമ്മളോട് മറുപടി പറഞ്ഞിരിക്കുന്നത്. ഫണ്ട് എവിടെ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ എവിടെയാണ് ഭൂമി അവർ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതിന് ഉത്തരവും ടി സിദ്ദിഖ് എം എൽ എക്ക് പറയാൻ സാധിച്ചിട്ടില്ല. ആഗ്രഹമാണ്, അതായത് ഡിസംബർ ഇരുപത്തെട്ട് എന്ന് ഡിസംബർ ഇരുപത്തെട്ടോട് കൂടി തറക്കല്ലിടും എന്ന് പറഞ്ഞത് തന്റെ ആഗ്രഹമാണ് എന്നാണ് ടി സിദ്ദിഖ് ഇന്നലെ മാധ്യമപ്രവർത്തകരോട് വിശദീകരിച്ചിരിക്കുന്നത്. പുതിയ ഡേറ്റ് പറയാൻ പോലും, തീയതി പറയാൻ പോലും അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞത് അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ തറക്കല്ലിടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് വോട്ടിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വിളിച്ച് പറഞ്ഞ കാര്യം നിർമ്മാണ കമ്പനികളുമായി ചർച്ച നടത്തി കഴിഞ്ഞു എന്നുള്ളത്. എന്നാൽ ഭൂമിയില്ലാതെ എവിടെയാണ് നിർമ്മാണ കമ്പനികളുമായി ചർച്ച നടത്തിയത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം ഇനി വ്യക്തമാക്കേണ്ടതുണ്ട്. ഷമി,
തീർച്ചയായും ജോഷില, കോൺഗ്രസും മുസ്ലിം ലീഗും ഫണ്ട് പിരിച്ചു. ആ ഫണ്ട് ഉപയോഗിച്ച് ഇവർക്ക് ഈ ദുരിതബാധിതർക്ക് രണ്ട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും സർവവും നഷ്ടമായി. അവർക്ക് ജീവൻ മാത്രം തിരിച്ചു കിട്ടിയ കുറച്ച് കുടുംബങ്ങളാണ് അവിടെ ഉള്ളത്. ആ മനുഷ്യരുടെ പേരിലാണ് ഈ കോൺഗ്രസും മുസ്ലിം ലീഗും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും ഫണ്ട് പിരിച്ചത്. അത് മാത്രവുമല്ല, സംസ്ഥാന സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതി ആകെ ആക്ഷേപിക്കുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കരുത് എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുകയും ചെയ്തു. പിന്നീട് ഈ എൽസ്റ്റൺ എസ്റ്റേറ്റ് എടുക്കുന്ന സമയത്ത് അവിടുത്തെ തൊഴിലാളികളെ കുത്തിയിളക്കി അവിടെ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചു. ആ കൂട്ടർ ഇപ്പോൾ എന്ന് വീട് നിർമ്മിച്ചു നൽകുമെന്നോ എന്ന് പിന്നെ ഇവർക്ക് താമസിക്കാൻ കഴിയുമെന്നോ ഈ പിരിച്ച ഫണ്ട് എത്രയെന്നോ അതെവിടെയുണ്ടെന്നോ പോലും പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ് ജോഷില.
തീർച്ചയായും അതാണ് ഷമി ഞാൻ നേരത്തെ വിശദീകരിച്ചത്. അതേസമയം തന്നെയാണ് ഇവിടെ എല്ലാ പ്രവർത്തനങ്ങളും, അതായത് സർക്കാർ എങ്ങനെയാണ് ഭൂമി കണ്ടെത്തിയത് എന്ന് നമുക്കറിയാം. സർക്കാർ ഭൂമി കണ്ടെത്തിയപ്പോൾ തന്നെ വലിയ പ്രശ്നങ്ങളുമായി ഇവരൊക്കെ തന്നെ മുന്നോട്ട് വന്നതാണ്. എന്നാൽ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികളെ അടക്കം സംരക്ഷിച്ചുകൊണ്ട് മാനേജ്മെന്റുമായി സംസാരിച്ചുകൊണ്ട് കോടതിയിൽ തുക കെട്ടിവെച്ചുകൊണ്ട് അവർക്ക് നഷ്ടപരിഹാരം നൽകിക്കൊണ്ടാണ് ഇവിടെ സർക്കാർ ഭൂമി കണ്ടെത്തിയത്. ആ ഭൂമിയിൽ അപ്പോൾ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ നവംബർ ഈ ഒരു ഒരു മാസത്തിനിടെ തന്നെ നൂറ് വീടുകളുടെ കോൺക്രീറ്റ് പൂർത്തിയായി. ഇപ്പോൾ ഇതാ ഇരുന്നൂറ്റി പത്ത് വീടുകളുടെ കോൺക്രീറ്റ് പൂർത്തിയായിരിക്കുന്നു. അതുപോലെ തന്നെ സർക്കാർ വാഗ്ദാനം ചെയ്ത, അതായത് ദുരന്ത ബാധിതർക്കായി വാഗ്ദാനം ചെയ്ത ടൗൺഷിപ്പിൽ എന്തൊക്കെ ഉണ്ടാകുമെന്നുള്ള ഒരു വാഗ്ദാനം കൂടി ഉണ്ടായിരുന്നു. കളിസ്ഥലമടക്കം ആശുപത്രി അടക്കമുള്ള റോഡുകളടക്കം ഓരോ വീടിൽ വീട്ടിലേക്കും റോഡിൽ നിന്ന് കയറാവുന്ന വിധത്തിൽ റോഡുകൾ നിർമ്മിച്ച് നൽകുക എന്നുള്ളതടക്കം ആ ഒരു പദ്ധതിയിലുണ്ടായിരുന്നു. അതൊക്കെ തന്നെ റോഡിന്റെ അടക്കം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരേ സമയം എല്ലാ വർക്കുകളും നടക്കുകയാണ്. ഒരു ഭാഗത്ത് ഫൗണ്ടേഷൻ ഇടുന്നു, ഒരു ഭാഗത്ത് പില്ലർ വർക്ക് നടക്കുന്നു, ഒരു ഭാഗത്ത് കോൺക്രീറ്റ് വർക്ക് നടക്കുന്നു. അങ്ങനെ ഇരുന്നൂറ്റി പത്ത് വീടുകളുടെ കോൺക്രീറ്റ് നിർമ്മാണം പൂർത്തിയായി എന്നുള്ള സന്തോഷകരമായ കാഴ്ചയാണ് നമുക്ക് പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കാനുള്ളത്.
തീർച്ചയായും മുണ്ടക്കൈയിലും ചൂരൽമലയിലും സർവവും നഷ്ടമായ മനുഷ്യർക്ക് വേണ്ടി കേരളത്തിലെ ഇച്ഛാശക്തിയുള്ള ഭരണകൂടം നിർമ്മിക്കുന്ന ടൗൺഷിപ്പിൽ ഇരുന്നൂറ്റി അഞ്ച് വീടുകളുടെ കോൺക്രീറ്റ് പൂർത്തിയായിരിക്കുന്നു.
എന്തായാലും.
ജോഷിലയാണ് വിശദാംശങ്ങൾ നൽകിയത്.